ആ M V D എത്തിയിരിക്കുകയാണ് രാവിലെ. ആ ചെക്കിങ് രാവിലെ വരെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. വളരെ നന്ദി കേട്ടോ, സന്തോഷകരമായിട്ടുള്ള കാര്യം. എഴുപ്പിക്കാൻ സാർമാർ വന്നതല്ലേ തിങ്കളാഴ്ച ദിവസമല്ലേ?
എങ്ങാനും ഉറങ്ങിപ്പോയാലോ?
ആ എങ്ങാനും ഉറങ്ങിപ്പോയാലോ. അപ്പം ന്യൂ ഇയർ, അപ്പം എല്ലാവർക്കും അടിപൊളി ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോർ ഒരു ഹാപ്പി ന്യൂ ഇയറോട് സാർമാർക്ക് പറഞ്ഞേക്കാം അല്ലേ? അപ്പോൾ രാവിലെ ഐശ്വര്യമായിട്ട് സാർമാർ വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞോ? ഹാപ്പി ന്യൂ ഇയർ സാറേ. രാവിലെ ചെക്കിങ് ആ സാറേ, ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് സാർ എല്ലാവരെയും കയറി ചെക്ക് ചെയ്യാണ്. അപ്പോൾ എല്ലാ ദിവസവും എന്നാ പറ്റി?
ഇത് വിജീഷോടൊപ്പം
ഇപ്പോൾ എല്ലാ ദിവസവും വരണമെന്നില്ലല്ലോ.
പുതിയ വർഷം
ഇത് നല്ല പരിപാടിയല്ലേ സാർ? രാവിലെ ഒന്ന് ചെക്ക് ചെയ്തു. ഏറ്റവും കൂടുതൽ സേഫ്റ്റിയുള്ള വണ്ടിയാണ് കേരളത്തിലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സേഫ്റ്റിയുള്ള വണ്ടിയാണ്. അപ്പോൾ റോബിൻ വണ്ടി ഓടുന്നില്ല ഓടുന്നില്ല എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ വേണ്ട, റോബിൻ വണ്ടി ഓടുന്നു. രാവിലെ സാർമാരെ ഒന്ന് ചെക്ക് ചെയ്തു. ഇനി അവിടെ ചെന്ന് അവിടെ നിന്ന് ചെക്ക് ചെയ്യുക, ഡെയിലി ചെക്കിങ് ഉണ്ടാവും. ഏ അപ്പോൾ എല്ലായിടത്തും ചെക്കൊക്കെ ചെയ്ത് ഞങ്ങൾ രാവിലെ ഐശ്വര്യമായിട്ട് പോവുകയാണ്. From Germany. Okay സാറേ, കഴിഞ്ഞോ പരിപാടി കഴിഞ്ഞോ?
കഴിഞ്ഞ ഇത്ര അഞ്ചു മണിയായി പോകുന്നില്ല.
ഏ അഞ്ച് മണിയാവും പോകുന്നില്ലേ?
ഉത്തരവാദിത്തം നോക്കണേ.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ ഓക്കെ. ഒരു അടിപൊളി happy new year, happy new year സാറേ. Okay okay. അപ്പോൾ എന്തായാലും രാവിലെ അവരുടെ ചെക്കിങ് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പോകാമല്ലോ. ആരൊക്കെ വരുന്നുണ്ട്? നിങ്ങളാരെങ്കിലും ഉണ്ടോ? വരുന്നുണ്ടോ?
തൃശ്ശൂർ പോകാൻ തൃശ്ശൂർ.
ഏ ഐശ്വര്യമായിട്ട് രാവിലെ വണ്ടി വന്നു, വണ്ടി എടുത്തു.
പുതുവർഷം
ആ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ചെക്കിങ് നല്ലതായിക്കോട്ടെ.
പുതുവർഷം നല്ലതായിക്കോട്ടെ.
അയ്യോ, അപ്പോൾ ഐശ്വര്യമായിട്ട് റോബിനെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെക്കിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സാറേ നമ്മൾ വിടുവല്ലേ, കയറല്ലേ? ഏ ഡോണേ, ആരാ മല ഡ്രൈവർ? ബിബിനാണോ? എൻ്റെ പൊന്ന് ബിബിനളിയാ, എന്നുണ്ട് ബിബിനെ? ഏ എന്നാ രാവിലെ ഐശ്വര്യമായിട്ടാണ് വണ്ടി എടുക്കാൻ പോവാണ്. ഇനിയുള്ള കാഴ്ച അകത്തെയുള്ള കാഴ്ചകളല്ലേ, ഇനി അകത്തെ കാഴ്ചകളാണ് ഞങ്ങൾ കയറാൻ പോവാണ്. അപ്പോൾ തുടങ്ങല്ലേ ഡോണേ, വെടിക്കെട്ട് തുടങ്ങല്ലേ? ഏഹ് ഐശ്വര്യമായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും വരുന്നേ ഉള്ളല്ലേ? ആ സൈൻ ചെയ്യണം അല്ലേ? ഉപ്പ് ഉപ്പിലിടണമെന്ന്. ആ ഉപ്പിലൊക്കെ ഇട്ടിട്ട് ഞാൻ വരാം. ഇവിടെ ഒരു ബിൽഡിങ് പണിയുന്നുണ്ട്, ഒരു ഫ്ലൈ ഓവർ. ഇതൊക്കെ ഒന്ന് പണിഞ്ഞ് തീർത്തായിരുന്നു എന്ത് നല്ലതായിരുന്നു. ഏഹ് എന്നാടാ അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട ടൗൺ വിടുകയാണ് സുഹൃത്തുക്കളെ. ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അടിപൊളി പത്തനംതിട്ട ടൗണിലെ രാവിലത്തെ ഒരു കാഴ്ചയാണ്, ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ കിടുക്കൻ കാഴ്ചയാണ് സുഹൃത്തുക്കളെ, കണ്ടില്ലേ? അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് നമ്മളിന്ന് നമ്മുടെ വണ്ടിയുടെ കണ്ടില്ലേ രാവിലത്തെ ചെക്കിങ് കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും നമ്മൾ നമ്മുടെ പർദീ കോയമ്പത്തൂരിൻ്റെ പർദീസിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടോ പോണ പോക്ക് കണ്ടാ. ഇപ്പം ന്യൂസിലാൻഡിൽ നിന്ന് ആരൊക്കെയോ വിളിക്കുന്നത്. എൻ്റെ പൊന്നളിയാ, എൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും ഫോണാണ്, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ആരൊക്കെയോ വിളിക്കുന്നുണ്ട് ഫോൺ. ചെക്കിംഗ് ഇല്ലേ? ആ ചെക്കിങ് കഴിഞ്ഞു, ചെക്കിങ് കഴിഞ്ഞു. അടിപൊളി അടിപൊളി ചെക്കിങ്. രാവിലെ അല്ല ഭയങ്കര എനർജി ആയിപ്പോയി. രാവിലെ സാറുമാരെ വന്ന് വണ്ടി നിർത്തുന്നു, വിളിക്കുക വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു, പരിപാടി കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി വീണ്ടും വീണ്ടും കോയമ്പത്തൂരിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇതാ അഞ്ച് മണിക്ക് നമ്മൾ എടുത്തിരിക്കുകയാണ്. അതെ, അഞ്ച് മണി എന്ന് പറഞ്ഞാൽ റോബിൻ്റെ സമയമാണ് അല്ലേ ബിപിനളിയ? അഞ്ച് മണി എന്ന് പറഞ്ഞാൽ റോബിൻ്റെ സമയമാണ്. മോസ്റ്റ് വാണ്ടഡ് യൂട്യൂബറാ കാലക്കാട്. രാവിലെ Roy from Scotland, Roy from Scotland, സ്കോട്ട്ലാൻഡിൽ നിന്ന് അടിപൊളി ഒരു വിഷസാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. വാച്ച് ചെയ്യുന്നവർക്കെല്ലാം അടിപൊളി വിഷസ്. ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഒരു ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ പിള്ളേരൊക്കെ കയറുന്നേ ഉള്ളൂ. അപ്പോൾ തകർക്കാൻ പോവാണ് നമ്മളിന്ന്. തകർത്തടുക്കി തിമിർത്ത് വാരുന്നു.
ഗിവവേ ഒന്നുമില്ലേ?
ഏ ഗിവവേയോ? എന്റെ പൊന്നോ, ഗീവവേ ആഗ്രഹം ഇടറാ. ആ നമുക്കൊരു ഗീവവേ ഒക്കെ കൊടുക്കണം ഇനി അല്ലേ? അപ്പൊ ആർക്കെങ്കിലും ഗീവവേ കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ സമീപിക്കാവുന്നതാണ്. ഡോൺ ഗീവവേ കൊടുക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ.
അതാണ് രാവിലെ ഐശ്വര്യത്തിന്റെ പ്രതീകമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അടിപൊളി ഒരു യാത്ര റോബിൻ ബസ്സിൽ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ വിളിക്കൂ, nine four nine seven three five two double O സെവനിൽ വിളിക്കൂ. നമ്മൾ നാടിച്ച് പൊളിച്ച് തിമിർത്ത് തൂത്ത് വാരുമെന്ന് കണ്ടില്ലേ? അപ്പോൾ രാവിലത്തെ ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതോടൊപ്പം കണ്ടില്ലേ, ഒരുപാട് കമൻറ്റിൽ വന്നു റോബിൻ ഗിരീഷിനുള്ള മറുപടി എന്തൊക്കെ പറഞ്ഞു, റോബിൻ്റെ കുത്തിക്കിടപ്പ് തീർന്നെന്നോ എന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെയോ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ്. അപ്പോൾ അവരോടൊക്കെ ഒക്കെ പറയാനുള്ള മറുപടിയാണ്, വണ്ടി വീണ്ടും ഓടുന്നുണ്ട് കുഞ്ഞെ, വണ്ടി വീണ്ടും ഓടുന്നുണ്ട്. കണ്ടില്ലേ, ആറ് വീലെ തന്നെ വണ്ടി വീണ്ടും അല്ലേടാ, ആറ് വീലെ തന്നെ കാറ്റിൽ എയറിനകത്ത് എയറടിച്ച് ഏറെ നല്ല സുഖമായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും ചെക്ക് ചെയ്ത് ഓടുന്നുണ്ട്. സാറുമാർ വന്ന് ചെക്കും ചെയ്യുന്നുണ്ട്.
ആ സ്പെയർ വീൽ ഏഴ് വീലല്ലേ? അല്ല, ആറേലല്ലേ നിൽക്കുന്നത്, ഏഴാം കാലില്ലല്ലോ, ആറാം കാല്. അപ്പൊ രാവിലെ ഐശ്വര്യമായിട്ട് നമ്മുടെ ഫസ്റ്റ് ഡേ ജനുവരി ഫസ്റ്റിൽ ട്വന്റി ട്വന്റി ഫോർത്തിലെ ഫസ്റ്റ് ഡേ കൈനീട്ടമായിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. Who you best of luck. Who's എൻ്റെ പൊന്നളിയാ, ഈ ഫ്രണ്ടിലിരിക്കുന്നതുകൊണ്ട് കമൻറ്റുകൾ വായിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു സൈഡ് ഒന്ന് കം ഒരു കൈ കമ്പിയിലും ഒന്ന് ഫോണിലുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് പിന്നെ റോഡ് നോക്കണം, അതൊരിത്. അപ്പോൾ കമൻറ്റുകൾ മിസ് ചെയ്യുന്നുണ്ട്, ക്ഷമിക്കണം. Happy journey, happy new year. Geethanjali, Mahesh Shankar hi. Mahesh Shankar, കിട്ടുന്നതൊക്കെ വായിക്കാൻ. നൗഫൽ സൗദിയിലെ ഒരു കൊടിയുടെ ഫ്ലാഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഹാപ്പി ന്യൂ ഇയർ വിഷ്ണു, ശുഭയാത്ര, മംഗളങ്ങൾ. അപ്പം മംഗളോത്സവമായിട്ടുള്ള യാത്ര നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് രാവിലെ. എൻ്റെ പൊന്നളിയ ഒന്നും പറയണം, നമ്മുടെ ഡോണും ഡോണിൻ്റെ ചങ്ക പിള്ളേരും പൊളിച്ചടുക്കി ഞങ്ങൾ തിമിർത്ത് വാരിക്കൊണ്ട് ഞങ്ങൾ പോവുകയാണ് സുഹൃത്തുക്കളെ. കണ്ടില്ലേ, അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ടയുടെ തെരുവീതി കൂടെ ഇതാ റോബിൻ ബസ് കടന്നു വരുന്നു സുഹൃത്തുക്കളെ. ഫ്രം കുവൈറ്റ്, ദുബായ്. ഏ വട്ടം കുറവുണ്ടോ? വേടാ പോയി.